ദുൽഖറിന് 2024-ൽ മലയാളത്തിൽ ഹിറ്റ് ചിത്രങ്ങൾ ഇല്ലായിരുന്നു. പക്ഷേ തെലുങ്കിൽ പ്രദർശനത്തിനെത്തിയ ചിത്രം ലക്കി ഭാസ്കർ വൻ ഹിറ്റായി മാറി. ദുൽഖർ സോളോ നായകനായി 100 കോടി ക്ലബിലുമെത്തി. OTTയിലും മറ്റൊരു നേട്ടം സ്വന്തമാക്കിയതിനെക്കുറിച്ചാണ് പുതിയ റിപ്പോർട്ട്. ഒരു മലയാള നടൻ നായകനായിട്ടുള്ള ചിത്രത്തിന് ലഭിച്ചതിൽ ഉയർന്ന തുകയാണ് ദുൽഖർ സിനിമയ്ക്ക് നെറ്റ്ഫ്ലിക്സ് നൽകിയത്. ലക്കി ഭാസ്കറിന് OTTക്ക് 30 കോടിയിലധികം ലഭിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ലക്കി ഭാസ്കർ OTTയിലും ഹിറ്റ് ചിത്രമായി മാറിയിരുന്നു. ചിത്രം ആഗോളതലത്തിൽ 112 കോടിയിലധികം നേടിയപ്പോൾ മുൻനിര മലയാള താരങ്ങളും കൊതിക്കുന്ന പാൻ ഇന്ത്യൻ പദവിയിലേക്കുമാണ് ദുൽഖറിന്റെ കുതിപ്പ്. വെങ്കി അറ്റ്ലൂരി തിരക്കഥ എഴുതി സംവിധാനം നിർവഹിച്ചിരിക്കുന്ന ചിത്രമാണ് ലക്കി ഭാസ്കർ. മീനാക്ഷി ചൗധരിയാണ് നായികയായെത്തിയത്. അതേസമയം കിങ് ഓഫ് കൊത്തയാണ് മലയാളത്തിൽ ഒടുവിൽ ദുൽഖറിന്റേതായെത്തിയത്. ചിത്രം സംവിധാനം ചെയ്തത് അഭിലാഷ് ജോഷിയാണ്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.